ജീവിതത്തിലുള്ളൊരു ചേഞ്ചിങ് പോയിന്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഞാനൊരു വാട്ടർഷെഡ് മൊമെൻറ്റ് എന്ന് പറയുന്നൊരു മൊമെൻറ്റ് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ ചെറിയ കുട്ടിയാകുമ്പോഴേ ഇത്തരം കാര്യങ്ങളോട് താല്പര്യമുള്ള ഒരാളായിരുന്നു. എൻ്റെ അമ്മയുടെ അച്ഛനൊരു യുക്തിവാദിയായിരുന്നു. അപ്പോൾ വലിയൊരു ലൈബ്രറിയൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അമ്മച്ചൻ്റെ ലൈബ്രറി ഞാൻ എപ്പോഴും പറയുന്ന ആളുകളോട് ഫ്രം വേദാസ് ടു റസൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ റേഞ്ച്. അപ്പോൾ വല്യച്ഛനാണ് വാസ്തവത്തിൽ എന്നെ ഈ ഒരു സ്പിരിച്വൽ ഡയമെൻഷനിലേക്ക്
എത്തിച്ചത്.
ഞാൻ പോലും അറിയാതെ ഇൻഫ്ലുവൻസ് ചെയ്തത്.
ഉപാസനാമൂർത്തി ആരാണ്?
ഉപാസനമൂർത്തി ആരാന്ന് പറയാൻ പാടില്ല.
ഈ കാവ് സങ്കല്പം നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു പണ്ട് കാലത്ത് ബയോഡൈവേഴ്സിറ്റിയെ സംരക്ഷിക്കാൻ വേണ്ടി വന്ന ഒരു സങ്കല്പത്തെ പിന്നെ ദൈവസങ്കല്പങ്ങളായി മാറുകയായിരുന്നു എന്നാണ് കേട്ടിരിക്കുന്നത്. ശരിയാണോ അത്?
അത് ശരിയല്ല. അത് കാര്യം എന്താണെന്ന് വെച്ചാൽ ശരിയല്ല എന്ന് പറയാൻ കാരണം അത് ലേറ്റർ ആയിട്ടുള്ള ഒരു ആരോപണമാണ്.
ശരിയല്ല.
കാവ് വെട്ടി നശിപ്പിക്കാൻ വേണ്ടി നടന്ന ഒരു തലമുറ നമുക്കുണ്ട്. ഈ ചൈനയിൽ സാംസ്കാരിക വിപ്ലവം എന്ന് പറഞ്ഞൊരു സംഭവം നടന്നിട്ടുണ്ട് മാവോയുടെ കാലത്ത്. Getting away with all the traditions, എല്ലാ ട്രഡീഷൻസിനെയും തള്ളിക്കളയുക, എന്നിട്ട് പുതുമയെ ഉൾക്കൊള്ളുക. ഡോക്ടറെ അടുത്ത് രോഗി പോയിട്ട് മരുന്ന് ഡോക്ടർ കുറിക്കുമ്പോൾ ഡോക്ടർ ചോദിക്കും, നിങ്ങൾക്ക് മോഡേൺ മെഡിസിനിലെ മരുന്ന് വേണോ ട്രഡീഷണൽ ചൈനീസ് മെഡിസിനിലെ മരുന്ന് വേണോ?
എങ്ങനെയാണ് ഇപ്പോഴത്തെ ഡോക്ടർ ആർ രാമാനന്ദനേക്കുള്ള യാത്ര എങ്ങനെയാണ്?
അക്കാഡമിക്കലി ആണോ ചോദ്യം?
രണ്ടും.
ഡോക്ടർ ആർ രാമാനന്ദ് എങ്ങനെയായിന്നാണോ ചോദ്യം?
അല്ല, ഡോക്ടർ ആർ രാമാനന്ദൻ എന്ന് പേര് മുഴുവനായി പറഞ്ഞതാണ്. പേഴ്സണലി ആണെങ്കിലും ജീവിതത്തിലുള്ളൊരു ചേഞ്ചിങ് പോയിന്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഞാനൊരു വാട്ടർഷെഡ് മൊമെൻറ്റ് എന്ന് പറയുന്നൊരു മൊമെൻറ്റ് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ഇല്ല.
അങ്ങനെ എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ കാര്യം എന്നെ ഏതെങ്കിലും ഒരു വഴിയിലേക്ക് തിരിച്ചു വിട്ടു. ഞാൻ ചെറിയ കുട്ടിയാകുമ്പോഴേ ഇത്തരം കാര്യങ്ങളോട് താല്പര്യമുള്ള ഒരാളായിരുന്നു. ആ താല്പര്യത്തിന് അനുകൂലമായൊരു സാഹചര്യം, ജീവിത സാഹചര്യം വീട്ടിലുണ്ടായിരുന്നു. എൻ്റെ അമ്മയുടെ അച്ഛനൊരു യുക്തിവാദിയായിരുന്നു. അപ്പോൾ വലിയൊരു ലൈബ്രറിയൊക്കെ വീട്ടിലുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം വലിയൊരു സ്കോളറായിരുന്നു, സംസ്കൃതത്തിൽ വലിയ സ്കോളറായിരുന്നു, അതേസമയം യുക്തിവാദിയായിരുന്നു. അപ്പം അമ്മച്ചൻ്റെ ലൈബ്രറി ഞാൻ എപ്പോഴും പറയുന്ന ആളുകളോട് ഫ്രം വേദാസ് ടു റസൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ റേഞ്ച്. ഒരു 10-2000-ത്തോളം ബുക്ക് ഞാൻ വളരെ ചെറിയ കുട്ടിയാകുമ്പോഴേ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഷയിലുമുള്ള പുസ്തകങ്ങൾ, ഇംഗ്ലീഷിലും മലയാളത്തിലും <clears throat> സംസ്കൃതത്തിലും ഒക്കെ ഉള്ള പുസ്തകങ്ങൾ അദ്ദേഹം ധാരാളം വായിക്കുകയും, ഞാനതിൽ എൻ്റെ താല്പര്യത്തിലുള്ള ഒന്നുമില്ല അതിനകത്ത്, കാരണം എൻ്റെ താല്പര്യത്തിലുള്ള കാര്യങ്ങളൊക്കെ വേറെ കാര്യങ്ങളായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു യുക്തിവാദ ബാക്ക്ഗ്രൗണ്ടാണ് എൻ്റെ അമ്മയുടെ വീട്ടിൽ. അച്ഛൻ്റെ ജ്യേഷ്ഠൻ ഒരു സാധകനായിരുന്നു, സൗന്ദര്യലഹരി ഒക്കെ ഉപാസന ചെയ്തിട്ടുള്ള ആളായിരുന്നു. എൻ്റെ ഏറ്റവും നമുക്ക് ജീവിതത്തിലൊരു ആർക്കിടൈപ്പ് ഉണ്ടാവും. പല ആളുകൾക്കും അച്ഛനായിരിക്കാം, അമ്മാവനായിരിക്കാം. എനിക്ക് അത് എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ വല്യച്ഛനായിരുന്നു. വല്യച്ഛനെ കോപ്പി ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ ചെറിയ കുട്ടിയാകുമ്പോൾ മുതലേ ഉള്ള ഒരു താല്പര്യം. അപ്പോൾ വല്യച്ഛനാണ് വാസ്തവത്തിൽ എന്നെ ഈ ഒരു സ്പിരിച്വൽ ഡയമെൻഷനിലേക്ക്
എത്തിച്ചത്.
ഞാൻ പോലും അറിയാതെ ഇൻഫ്ലുവൻസ് ചെയ്തത്. അങ്ങനെയാണത് ആ യാത്ര തുടങ്ങുന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമുക്കൊരു ഗുരുനാഥൻ വേണം എന്നുള്ള ചിന്ത വരുന്നു. ഒരു ഉപാസനാമൂർത്തിയെ കണ്ടുപിടിക്കുന്നു, ഉപാസന ചെയ്യുന്നു, സ്വന്തം നിലയ്ക്ക് ഉപാസന ചെയ്യുന്നു. അത് അറിയുന്ന ഒരു ഗുരുനാഥനെ പോയി കണ്ടുപിടിക്കുന്നു, അദ്ദേഹത്തിൻ്റെ അടുത്ത് കുറച്ച് കാലം അത് പഠിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് പിന്നെ കുറച്ച് വേറൊരു ഗുരുനാഥൻ്റെ അടുത്തേക്ക് മാറുന്നു, അവിടുന്ന് കുറച്ച് കാര്യങ്ങൾ പഠിക്കുന്നു, അവിടുന്ന് എൻ്റെ ഇപ്പോഴത്തെ ഗുരുനാഥൻ്റെ അടുത്തേക്ക് മാറുന്നു. അങ്ങനെ അതൊരു യാത്രയായിരുന്നു.
യാത്രയാണ്.
എല്ലാ ഗുരുക്കന്മാരായിട്ടും ഞാൻ വളരെ സ്നേഹത്തിൽ ഉള്ള ബന്ധമാണ്. എല്ലാവരും ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ചു. അങ്ങനെ അങ്ങനെ.
ഉപാസനാമൂർത്തി ആരാണ്?
ഉപാസനമൂർത്തി ആരാന്ന് പറയാൻ പാടില്ല.
പറയാൻ പാടില്ല.
ഉപാസനമൂർത്തി ആരാണെന്ന് നമ്മൾ ഒരിക്കലും പറയരുതെന്നാണ്. ആളുകൾക്ക് വേണമെങ്കിൽ ഊഹിക്കാം, ഇന്നതായിരിക്കും അന്നതായിരിക്കും എന്നൊക്കെ ഊഹിക്കാം. പക്ഷെ നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ ഉപാസനാമൂർത്തി ആരാന്ന് ആരോടും പറയാറില്ല.
പറയാൻ
ഗുരു ആരാണെന്ന് ആരോടും പറയാറില്ല. ഉപാസനാമൂർത്തി ആരാന്ന് പറയാറില്ല. പരമ്പര ഏതാന്ന് പറയാറില്ല. അതൊക്കെ എന്താന്ന് വെച്ചാൽ അത് മറ്റൊരാൾ അറിഞ്ഞിട്ട് യാതൊരു ആവശ്യമില്ലാത്ത ഒരു കാര്യമാണ്.
കാര്യങ്ങളാണ്.
അതാണ്. അപ്പം അതൊരു വളരെ ഒരു കീപ്പ് ചെയ്യേണ്ട ഒരു നിഷ്ഠയാണെന്നാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ്.
അങ്ങ് എടുക്കുന്ന സെമിനാറുകളില് അല്ലെങ്കിൽ പ്രഭാഷണങ്ങളിൽ ഞാൻ കൂടുതലും കേട്ടിരിക്കുന്നത് കാവുകളെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ കാവ് സങ്കല്പം നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു പണ്ട് കാലത്ത് ബയോഡൈവേഴ്സിറ്റിയെ സംരക്ഷിക്കാൻ വേണ്ടി വന്ന ഒരു സങ്കല്പത്തെ പിന്നെ ദൈവസങ്കല്പങ്ങളായി മാറുകയായിരുന്നു എന്നാണ് കേട്ടിരിക്കുന്നത്. ശരിയാണോ അത്?
അത് ശരിയല്ല. അത് കാര്യം എന്താണെന്ന് വെച്ചാൽ ശരിയല്ല എന്ന് പറയാൻ കാരണം അത് ലേറ്റർ ആയിട്ടുള്ള ഒരു ആരോപണമാണത്.
ശരിയല്ല.
കാരണം അത് കുറച്ച് വളരെ കൃത്യമായിട്ട് വിമർശനപരമായിട്ട് ആത്മവിമർശനപരമായിട്ട് മലയാളികൾ കാണേണ്ട ഒരു കാര്യമാണ് അത് കാവ്. കാരണം കാവ് വെട്ടി നശിപ്പിക്കാൻ വേണ്ടി നടന്ന ഒരു തലമുറ നമുക്കുണ്ട്. കാവ് കാടാണ്, കാട് പോയാൽ മനസ്സ് തെളിയും എന്ന് പറഞ്ഞിട്ട് കാവുകൾ ധാരാളം വെട്ടി നശിപ്പിക്കപ്പെട്ടു കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം. ആ സമയത്ത് സുഗതകുമാരി ടീച്ചറെ പോലുള്ള ആളുകളൊക്കെ അതിനെതിരെ ശക്തമായിട്ട് ശബ്ദമുയർത്തി. കാവ് തീണ്ടിയാൽ കുലം മുടിയും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അന്ന് ആർക്കും മനസ്സിലായില്ല, അതൊക്കെ പുരോഗമനപരമായിരുന്നു എന്നാണ് വിചാരിക്കുന്നത്. ഈ ചൈനയിൽ സാംസ്കാരിക വിപ്ലവം എന്ന് പറഞ്ഞൊരു സംഭവം നടന്നിട്ടുണ്ട് മാവോയുടെ കാലത്ത്. Getting away with all the traditions, എല്ലാ ട്രഡീഷൻസിനെയും തള്ളിക്കളയുക, എന്നിട്ട് പുതുമയെ ഉൾക്കൊള്ളുക, പ്രോഗ്രസിൻ്റെ പാതയിൽ പോവുക എന്നുള്ളൊരു ഒരു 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 കമ്മ്യൂണിസ്റ്റ് ആശയമായിരുന്നു അത്, ഒരു സാംസ്കാരിക വിപ്ലവം. അതേ മാവോ പക്ഷേ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ അക്യുപങ്ചറിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, ചൈനീസ് ട്രഡീഷണൽ മെഡിസിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്.
അതെ.
ഇന്നും ചൈനയിലൊരാൾ MBBS പഠിക്കണമെങ്കിൽ ചൈനീസ് ട്രഡീഷണൽ മെഡിസിൻ പഠിക്കണം. ഡോക്ടറെ അടുത്ത് രോഗി പോയിട്ട് മരുന്ന് ഡോക്ടർ കുറിക്കുമ്പോൾ ഡോക്ടർ ചോദിക്കും, നിങ്ങൾക്ക് മോഡേൺ മെഡിസിനിലെ മരുന്ന് വേണോ ട്രഡീഷണൽ ചൈനീസ് മെഡിസിനിലെ മരുന്ന് വേണോ എന്ന് ചോദിക്കും. അതുകൊണ്ട് 2014-ലാണെന്ന് എൻ്റെ ഓർമ്മ, അല്ലെങ്കിൽ 12-ലാണോ 14-ലാണോ ഓർമ്മ, തു യു യു എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് നൊബേൽ സമ്മാനം കിട്ടി. മെഡിസിനുള്ള നൊബേലാണ് അത്, ചൈനീസ് നാട്ടുവൈദ്യത്തിനാണ്.
അതെന്തുകൊണ്ട് നൊബേൽ വരെ എത്തി? അവിടെ അത് ഇപ്പോൾ സാംസ്കാരിക വിപ്ലവം എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും, ട്രഡിഷൻ മാറി എന്ന് പറഞ്ഞെങ്കിൽ പോലും അവർ മുറുകെ അവരുടെ ട്രഡിഷൻ പിടിച്ചുകൊണ്ടാണ്. നമ്മളെവിടെ സംഭവിച്ചത്, നമുക്ക് എല്ലാം ഈ സെർവൈൽ കോപ്പിയിങ് എന്ന് പറയും. അതായത് അടിമത്തപരമായിട്ട് നമ്മളിങ്ങനെ പുറത്തുനിന്നുള്ള ആശയങ്ങളെ നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക ചെയ്യുക, നമ്മൾ ഉണ്ടാക്കുകയല്ല. എന്നിട്ട് ഓർഗാനിക്കായ ഒരു മാറ്റമല്ല. അപ്പോൾ ശരി, അവിടെ എങ്ങനെ നടന്നു, അതിനെക്കൊണ്ട് ഇവിടെ എങ്ങനെ ചെയ്യാം, ഇവിടെ അമ്പലം നശിപ്പിക്കാം, വിഗ്രഹം ഉടച്ചു കളയാം, കാവ് നശിപ്പിക്കാം. വിഗ്രഹം ഉടഞ്ഞു പോയാൽ മനസ്സിലെ ഇരുട്ട് പോയി എന്നൊക്കെയാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ.
അങ്ങനെ നശിപ്പിച്ച് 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 കാവുകൾ മിക്കവാറും നാശോന്മുഖമായി. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് കേരളത്തിൻ്റെ ബയോഡൈവേഴ്സിറ്റിക്ക് കാര്യപ്പെട്ട ക്ഷതം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം മറിച്ച് ചിന്തിക്കണം. അപ്പം പിന്നെ പറയാൻ തുടങ്ങി കാവ് വെച്ച് പിടിപ്പിക്കുക, കാവുകൾ ബയോഡൈവേഴ്സിറ്റിയുടെ ഇതാണ്. ഇതിപ്പോൾ നമുക്ക് ആദ്യമേ അറിയായിരുന്നല്ലോ, നമ്മൾ സർപ്പക്കാവ് എന്നല്ലേ ഇതിനെ വിളിച്ചത്.
അതെ.
സർപ്പക്കാവിൽ പിന്നെ JCB അല്ലല്ലോ താമസിക്കുന്നത്, പാമ്പാണല്ലോ താമസിക്കുന്നത്. പാമ്പ് ഒരു ആവാസ വ്യവസ്ഥയുടെ ഭാഗമാണല്ലോ. പാമ്പ് ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് താമസിക്കുമല്ലോ. പാമ്പ് താമസിക്കുമ്പോൾ അവിടെ തവള ഉണ്ടാവും, ചെറിയ കീടങ്ങളുണ്ടാവും, പാമ്പ് ആഹരിക്കുന്ന ഒരു ഭക്ഷ്യശൃംഖല ഉണ്ടാവും. അങ്ങനെ വലിയൊരു ആവാസ വ്യവസ്ഥിതി ഉണ്ടായിരുന്നു. അത് സർപ്പക്കാവാണ്. സർപ്പം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു ഭയമുണ്ട്, നമുക്ക് അകത്ത് കയറാൻ പേടിയുണ്ട്, പാമ്പ് കൊത്തുവോ, പിന്നെ അവരുടെ ആവാസ വ്യവസ്ഥയെ കയറിയിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കണ്ട, ചിത്രകൂടക്കല്ലിൻ്റെ ഉള്ളിൽ സർപ്പം ഉണ്ടാവും നമുക്കറിയാം. അത് ഇപ്പം എല്ലാം മാറ്റി അവിടെ കോൺക്രീറ്റിൻ്റെ ചിത്രകൂടക്കല്ലുണ്ടാക്കുകയും അങ്ങോട്ട് ഇൻ്റർലോക്ക് വിരിക്കുകയും നടന്നു പോകാനുള്ള സൗകര്യത്തിന് പാമ്പിനെ എഴയാൻ പറ്റില്ല ഇൻ്റർലോക്ക് വിരിച്ചു കഴിഞ്ഞാൽ. അപ്പം ഇന്നത്തെ കാവുകൾ അങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ചുറ്റും ബയോഡൈവേഴ്സിറ്റി ആണെന്ന് പറയാം. ബയോഡൈവേഴ്സിറ്റി ഒരു കാവിനെ കാവായി വിടുന്നതാണ്. അപ്പോൾ ആ കാവ് വാസ്തവത്തിൽ ബയോഡൈവേഴ്സിറ്റിയെ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടായ ഒന്നല്ല. കാവ് ഉണ്ടായപ്പോൾ ബയോഡൈവേഴ്സിറ്റി സംരക്ഷിക്കപ്പെട്ടു എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. അപ്പം നമ്മൾ ഇന്ന് ബയോഡൈവേഴ്സിറ്റിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ആലോചിക്കുന്നത് ഇന്ന് അതിനൊരു ത്രെട്ട് ഉള്ളതുകൊണ്ടാണ്. ആ ത്രെട്ടില്ലാത്ത കാലത്ത് ഒരിക്കലും ബയോഡൈവേഴ്സിറ്റിക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള ഇതിലല്ല ചിന്തിച്ചിട്ടുള്ളത്. യുഗാന്ത് എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്, അതും കൂടെ പറഞ്ഞിട്ട് ഞാനത് ഉപസംഹരിക്കാം. യുഗാന്ത്, ഐരാവതി കാർവേ എന്ന് പറയുന്ന ഒരു വളരെ പ്രസിദ്ധയായിട്ടുള്ള എഴുത്തുകാരി, മഹാരാഷ്ട്രക്കാരിയായിട്ടുള്ള എഴുത്തുകാരി എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണ് യുഗാന്ത്. മഹാഭാരതമാണ് അതിൻ്റെ തീം. യുഗാന്തിൽ ഒരു പ്രധാനപ്പെട്ട സന്ദർഭമുണ്ട്. ആ സന്ദർഭം മറ്റൊന്നല്ല, മഹാഭാരതത്തിലെ ഗാണ്ഡവ വന ദഹനം ആണ്. ഗാണ്ഡവ വനത്തെ നരനാരായണന്മാരായിക്കൊണ്ട് കൃഷ്ണാർജുനന്മാർ നശിപ്പിച്ചു. അറിയാലോ അത്.
അതെ.
ആ ഗാണ്ഡവത്തെ അഗ്നിക്ക് ഭക്ഷിക്കാൻ,
ഈ പുള്ളുവന്മാരുടെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഈ കഥ.
അതെ അതെ, ഈ കഥയിൽ പാമ്പ് അവിടുന്ന് രക്ഷപ്പെട്ട കഥയൊക്കെ ഉണ്ടല്ലോ.
അതെ.
അപ്പൊ ഈ അഗ്നിക്ക് അജീർണം ബാധിച്ചു.
പല വസ്തുക്കളും കഴിച്ചിട്ട്. അപ്പൊ അതിന് പ്രതിവിധി ഗാണ്ഡവ വനത്തെ കഴിക്കുക. അപ്പൊ അഗ്നി ഇത് കഴിക്കാൻ പോകുമ്പോൾ ഇന്ദ്രൻ മഴ പെയ്യിപ്പിക്കും. കാരണം അതിനുള്ളിൽ തക്ഷകൻ വസിക്കുന്നുണ്ട്. തക്ഷകൻ ഇന്ദ്രന്റെ സുഹൃത്താണ്. അതാണ് കാര്യം. അപ്പൊ അർജുനൻ ഈ ഗാണ്ഡവ വനത്തിന് സഹായം ചെയ്യുക. എങ്ങനെ? മുകളിൽ ഒരു എന്താണ് അമ്പിന്റെ പന്തലിട്ടിട്ട്, അമ്പ് കൊണ്ട് പന്തലിട്ടിട്ട് മഴയെ തടഞ്ഞുകൊണ്ട്. അപ്പൊ കൃഷ്ണാർജുനന്മാർ ഇതിന് ചുറ്റും എന്താണ് അമ്പിന്റെ പന്തലിട്ടു, അഗ്നി ഒരു ഭാഗത്ത് നിന്ന് കത്തിക്കുന്നു. ഈ ഇതിൽ ഈ വനത്തിന് ചുറ്റും ഇവരിങ്ങനെ ഇങ്ങനെ എന്താ പറയുക പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരുന്നു.
റൗണ്ട് ചെയ്യാം,
എന്തിനാണെന്ന് വെച്ചാൽ ഇതിന് പുറത്ത് ചാടുന്നതിനൊക്കെ അതിന്റെ അകത്ത് ഉള്ളിലേക്ക് തന്നെ ഓടിച്ചു വിടാൻ വേണ്ടി, എല്ലാത്തിനെയും അഗ്നിക്ക് ഭക്ഷിക്കാൻ വേണ്ടിയുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക.
കേറ്റ്.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദർഭമാണ് മഹാഭാരതത്തിലെ. കുരുക്ഷേത്ര യുദ്ധത്തെ ഫോർഷാഡോ ചെയ്യാണ് ചെയ്യുന്നത്. കുരുക്ഷേത്ര യുദ്ധത്തിൽ എന്താ സംഭവിച്ചതാണ് സംഭവിച്ചത്. നരനാരായണന്മാരായിക്കൊണ്ട് അർജുനകൃഷ്ണന്മാർ ഇതിനെ നശിപ്പിച്ചു. അതിന്റെ ഫോർഷാഡോയിങ് ആണ്. അത് വ്യാസൻ എന്ന് പറഞ്ഞ ഗ്രാൻഡ് സ്റ്റോറി ടെല്ലർ അതിന്റെ തുടക്കത്തിൽ ഫോർഷാഡോ ചെയ്യാണ്. ഞാനൊരു സ്ക്രിപ്റ്റ് റൈറ്ററെ പശ്ചാത്തലത്തിൽ പറയുമ്പോൾ ഫോർഷാഡോയിങ് ഓഫ് the എന്താ പറയുക ഈ പറയുന്ന കുരുക്ഷേത്ര വാർ, അതാണ് അവിടെ സംഭവിക്കുന്നത്. പക്ഷെ ഐരാവതി കാർവെ നിരീക്ഷിക്കുന്നത് കൃഷ്ണാർജുനന്മാർ എന്ന് പറഞ്ഞ ആര്യന്മാർ ഈ വനത്തെ നശിപ്പിച്ചിട്ട് ഡീഫോറസ്റ്റേഷൻ ചെയ്തു എന്നാണ്. അപ്പോൾ അവിടുത്തെ നാഗന്മാർക്ക്, നാഗം എന്ന് പറഞ്ഞാൽ നാഗന്മാരാണ്, അവരെയൊക്കെ ഓടിച്ചു വിട്ടു. അവിടുത്തെ തദ്ദേശീയരെ ഓടിച്ചിട്ടു, ഈ ഡീഫോറസ്റ്റേഷൻ ചെയ്തു. ഇന്നത് വായിക്കുമ്പോൾ നമുക്ക് ശരിയാന്ന് തോന്നും. കാരണം ഇന്ന് ഡീഫോറസ്റ്റേഷൻ is A reality. അന്ന് ഡീഫോറസ്റ്റേഷൻ അല്ലായിരുന്നോ മനുഷ്യൻ സ്വീകരിച്ച ഏറ്റവും നല്ല മാർഗം? നമ്മളെ ജനപദങ്ങൾ ഉണ്ടായത്, നമ്മൾ വീട് വെച്ച് താമസിച്ചത്, നമ്മളിപ്പോഴും വയനാട്ടിലൊക്കെ കുടിയേറ്റ കർഷകന്മാരെ കുറിച്ച് എന്താ പറയുക, പ്രകൃതിയോട് പടവെട്ടിയിട്ടാണ് അവിടെ ഒരു സംസ്കൃതി ഉണ്ടാക്കിയെടുത്തതെന്നല്ലേ.
അതെ,
അപ്പൊ പ്രകൃതിയെ വെട്ടിത്തെളിച്ചിട്ടും കൃഷി ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ മനുഷ്യ സമൂഹം ഉണ്ടാക്കിയെടുത്തത്. അപ്പൊ അന്ന് അത് ഏറ്റവും നല്ല കാര്യമാണ് പറയുകയാണെങ്കിൽ, അതിൻ്റെ കൾച്ചറൽ കോണ്ടെക്സ്റ്റ് വേറെ ആണെങ്കിൽ പോലും. പക്ഷെ ഇവർ ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ ഇരുന്നു കൊണ്ട് ഡീഫോറസ്റ്റേഷൻ എന്ന് പറയുന്ന ഒരു കാര്യത്തെ ഗാണ്ഡവ വനത്തിൽ ആരോപിക്കുക ചെയ്യുന്നത്. നോക്കൂ, അതേ കാര്യമാണ് പറയുന്നത്. കാവ് ബയോഡൈവേഴ്സിറ്റിയുടെ ഭാഗമാണ്, പിന്നെ അതിൻ്റെ അകത്ത് ദൈവങ്ങൾ കുടിയിരുന്നാണെന്ന്. അങ്ങനെയല്ല, ദൈവങ്ങൾ കുടിയിരുന്ന സ്ഥാനത്തെ തന്നെയാണ് കാവ് എന്ന് വിളിച്ചത്. ആ കാവ് ബയോഡൈവേഴ്സിറ്റിക്ക് വലിയൊരു ഒരു ഉപകാരമായിരുന്നു എന്നൊന്നും നമ്മൾ തിരിച്ചറിയാൻ വേണ്ടത്, അല്ല തിരിച്ചല്ല അത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം.
ഉപകാരം മനസ്സിലാക്കി.